മലയാളത്തിന്റെ മഹാനടൻ മോഹൻലാലിന്റെ അമ്മ ശാന്തകുമാരി യാത്രയാകുമ്പോൾ ഇലന്തൂരിനുമുണ്ട് ഓർമ്മകൾ. ഇലന്തൂർ പഞ്ചായത്ത് മുൻ പ്രസിഡന്റായിരുന്ന പുന്നയ്ക്കൽ പി എസ് ശ്രീധരൻ പിള്ളയുടെ സഹോദരി പുന്നയ്ക്കൽ ഗൗരിക്കുട്ടിയമ്മയുടെയും ഡെപ്യൂട്ടി തഹസിൽദാരായിരുന്ന പത്മനാഭ പിള്ളയുടെയും മകളായാണ് ശാന്തകുമാരി ജനിച്ചത്. ഇലന്തൂരിലും Pathanamthitta K S R T C bus സ്റ്റാൻഡിനു സമീപത്തെ അച്ഛന്റെ വീട്ടിലുമായിട്ടാണ് വളർന്നത്. ഇലന്തൂർ പരിയാരം മണപ്പാടത്ത് വീട്ടിൽ പാർവതിയാരായിരുന്ന രാമൻ നായരുടെയും ഗൗരിക്കുട്ടിയമ്മയുടെയും മൂത്ത മകനാണ് മോഹൻലാലിന്റെ പിതാവ് വിശ്വനാഥൻ നായർ. മകന് സെക്രട്ടേറിയറ്റിൽ ജോലി കിട്ടിയപ്പോൾ തന്നെ രാമൻ നായർ കല്യാണാലോചനകളും തുടങ്ങി. അങ്ങനെയാണ് കൂട്ടുകാരൻ പാർവതിയാർക്കല്ലിൽ കൃഷ്ണപിള്ളയെയും കൂട്ടി മകനു വേണ്ടി തിരുവനന്തപുരത്ത് ഒരു പെണ്ണിനെ കാണാൻ പോയത്. തിരിച്ചു വീട്ടിലെത്തിയപ്പോഴാണ് പുന്നക്കൽ വീട്ടിലെ ശാന്തകുമാരിയുടെ കാര്യം വിശ്വനാഥൻ നായർ തന്നെ നേരിട്ട് അച്ഛനോട് പറഞ്ഞത്. വിശ്വനാഥൻ നായരുടെയും ശാന്തകുമാരിയുടെയും വിവാഹം ഇലന്തൂരിലാണ് നടന്നത്. ഇവരുടെ വീടുകൾ തമ്മിൽ കേവലം ഒരു കിലോമീറ്റർ മാത്രമാണ് ദൂരം. സെക്രട്ടേറിയറ്റിൽ ജോലിക്കാരനായ ഭർത്താവ് വിശ്വനാഥൻ നായർക്കൊപ്പം വിവാഹശേഷം തിരുവനന്തപുരത്ത് താമസം തുടങ്ങിയെങ്കിലും മോഹൻലാലും ചേട്ടൻ പ്യാരിലാലും പിറന്നത് ഇലന്തൂർ പുന്നയ്ക്കൽ തറവാട്ടിലായിരുന്നു. മക്കൾക്ക് അവധിക്കാലമാകുന്ന ഏപ്രിൽ മെയ് മാസങ്ങളിൽ സ്ഥിരമായി നാട്ടിലെത്തി ദിവസങ്ങളോളം താമസിച്ചിരുന്ന അവർ ബന്ധുവീടുകളിലും അടുപ്പമുള്ളവരുടെ വീടുകളിലുമെത്തി സൗഹൃദം നിലനിർത്തിയിരുന്നു. ശാന്തകുമാരി ഏറ്റവും അവസാനമായി നാട്ടിലെത്തിയത് പതിനഞ്ച് വർഷം മുൻപാണ്. ഇന്ന് കുടുംബത്തിലെ അടുത്ത തലമുറയിലെ ആരും തറവാട്ടിൽ താമസമില്ല. വല്യമ്മാവൻ ശ്രീധരൻ പിള്ളയുടെ മകൾ മാവേലിക്കരയിൽ താമസിക്കുന്ന ശ്രീലേഖ വീട് നോക്കാനും മറ്റുമായി ഇടയ്ക്കിടെ കുടുംബത്തിലെത്തും. ശ്രീലേഖയുടെ സഹോദരി ശ്രീലതയും കുടുംബത്തിലെത്താറുണ്ട്. മുടവൻ മുകളിലെ വീടിന്റെ പിൻഭാഗത്തെ വിശാലമായ സ്ഥലത്താണ് അച്ഛൻ വിശ്വനാഥൻ നായരെയും ചേട്ടൻ പ്യാരിലാലിനെയും സംസ്കരിച്ചത്. ഇപ്പോൾ ഇവർക്ക് രണ്ടുപേർക്കും നടുവിലായാണ് അമ്മയ്ക്കായുള്ള ചിതയും ഒരുക്കിയത്. കുളിച്ച് ഈറനോടെ അമ്മയെ തോളിലേറ്റി മോഹൻലാൽ തന്നെയാണ് ചടങ്ങുകളെല്ലാം നിർവഹിച്ചത്. അച്ഛനൊപ്പം തോളോട് തോൾ ചേർന്ന് മകൻ പ്രണവും പ്രണവിനു പിന്നിൽ ആന്റണി പെരുമ്പാവൂരും അമ്മയുടെ മൃതദേഹം തോളിലേറ്റാൻ നിന്നിരുന്നു. തിരുവനന്തപുരം മുടവൻ മുകളിലെ വീട്ടിലേക്ക് ഇന്ന് പുലർച്ചെ അഞ്ചരയോടെയാണ് അമ്മയുടെ മൃതദേഹം എത്തിച്ചത്. തുടർന്ന് മണിക്കൂറുകൾ നീണ്ട പൊതുദർശനത്തിനൊടുവിൽ വൈകിട്ടോടെയായിരുന്നു സംസ്കാരം. ബന്ധുക്കളും പ്രിയപ്പെട്ടവരും സിനിമാ പ്രവർത്തകരും രാഷ്ട്രീയ പ്രമുഖരുമടക്കം നൂറുകണക്കിന് പേരാണ് ഇക്കഴിഞ്ഞ മണിക്കൂറുകൾക്കിടെ തന്നെ ആ വീട്ടിലേക്കെത്തിയത്. രാവിലെ മുതൽ അമ്മയ്ക്കരികെ മോഹൻലാൽ ഉണ്ടായിരുന്നു. ഉച്ചയോടെയാണ് വിദേശത്തായിരുന്ന മകൻ പ്രണവ് എത്തിയത്. ഇന്ന് പുലർച്ചെ അഞ്ചരയോടെയാണ് അമ്മയുടെ മൃതദേഹവുമായി മോഹൻലാൽ തിരുവനന്തപുരത്തേക്ക് എത്തിയത്. തുടർന്ന് അപ്പോൾ മുതൽക്ക് തന്നെ പൊതുദർശനവും ആരംഭിച്ചിരുന്നു. പതിവ് പോലെ തന്നെ അമ്മയെ സുന്ദരിയാക്കിയാണ് മോഹൻലാൽ അവസാന യാത്രയയപ്പിനൊരുങ്ങുമ്പോഴും കിടത്തിയത്. എത്ര വയ്യായികയിലും അമ്മയെ കണ്ടവർക്കറിയാം. നെറ്റിയിലൊരു വലിയ ചുവന്ന പൊട്ടും മുഖത്ത് കണ്ണാടിയുമുണ്ടാകും. മാത്രമല്ല, അലക്കിത്തേച്ച കോട്ടൺ മുണ്ടും വേഷ്ടിയുമാണ് അമ്മയുടെ ഇഷ്ടവേഷവും. അതേ വേഷത്തിലാണ് അവർ മടങ്ങുന്നത്.
അച്ഛനും അമ്മയും ചേട്ടനും ഒന്നിച്ചുറങ്ങുന്ന ആ മണ്ണിലേക്ക് നടൻ മോഹൻലാലിനെ നിറകണ്ണുകളോടെയല്ലാതെ ആരാധകർക്കും കാണാൻ സാധിക്കില്ല. മോഹൻലാൽ തന്റെ ചെറുപ്പകാലം അത്രയും ചിലവിട്ടതും ഇവിടെയാണ്.